ചേട്ടാ, കണ്ണൂർ സി പി എമ്മിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് കണ്ണൂരാണ്.
അതെ,
അതിപ്പോൾ രാജ്യത്ത് മൊത്തം എവിടെ നോക്കിയാലും സി പി
ഇന്ത്യയിലും ഇന്ത്യയിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ പാർട്ടിക്കാരുള്ളത് സി പി എം ഉള്ളത്.
അല്ല, ഇപ്പോൾ ഇപ്പോൾ രാജ്യത്തെ സി പി എമ്മിൻ്റെ കണ്ണൂർ തലസ്ഥാനം കണ്ണൂരാണ്.
തീർച്ചയായിട്ടും
അവിടുന്നാണ് എല്ലാവരും വരുന്നത്. അവിടെ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നേതാക്കൾ.
ശരിയാ.
അപ്പോൾ ആ കണ്ണൂരിനെ ഒരു കാലഘട്ടത്തിൽ അവിടുത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നയി മുമ്പിൽ നിന്ന് നയിച്ച ഒരാളാണ് പി ജയരാജൻ.
അതെ.
പിന്നീട് അവിടുത്തെ രാഷ്ട്രീയം ദേശീയ തലത്തിൽ സി പി എമ്മിന് വലിയ അവമതിപ്പുണ്ടാക്കുന്നു, പ്രത്യേകിച്ച് അക്രമ രാഷ്ട്രീയം.
ഉം.
അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാൾ പി ജയരാജൻ എന്നൊരു പ്രതീതി ഉണ്ട്. അപ്പോൾ അത് മാറ്റി നിർത്താൻ വേണ്ടി പി ജയരാജനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ഹിഡൻ അജണ്ട, അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തെ അവിടുന്ന് മാറ്റിയിട്ട് പകരം വടകരയിൽ ലോക്സഭാ സീറ്റിൽ സ്ഥാനാർത്ഥിയാക്കുന്നു, നിർത്തി തോൽപ്പിച്ചു.
ഉം. ഉം. ഉം.
അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്ത്? അദ്ദേഹം ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തിൻ്റെ അതൃപ്തി പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് ബോധപൂർവ്വം നിരാകരിക്കുക, കണ്ടില്ലെന്ന് നടിക്കുക ചെയ്യുകയാണ് സാധാരണ ഒരു രീതി.
ഉം.
ഇപ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായും വെട്ടി ഒതുക്കാനായിട്ടുള്ള നടപടികളിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്, അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് സീനിയോറിറ്റി വെച്ച് ഒരു സീറ്റ് അർഹതയുള്ള ആളാണ്, പക്ഷേ വേണ്ട എന്നൊരു നിലപാടാണിപ്പോൾ പിണറായി വിജയൻ അടക്കമുള്ളവർ എടുത്തേക്കുന്നത്.
അതെ,
പി ജയരാജൻ ഇനി സി പി എമ്മിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു മുഖമായിട്ട് ഇനി ഉണ്ടാകില്ലേ?
കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഒരു മുഖമായി ഉണ്ടാകില്ലേ? ഈ പറഞ്ഞിരിക്കുന്ന പ്രേം പറഞ്ഞ കുറേ കാര്യങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെയും ഒത്തുവെച്ച് വായിക്കുമ്പോൾ വളരെ ശരിയാണ്. അതായത് രണ്ടായിരത്തി ഒന്നിലാണ് ഒരു തവണയാണ് ഈ പറയുന്ന രീതിയിൽ എം എൽ എ ആയത് പി ജയരാജൻ. എന്തുകൊണ്ട് പി ജയരാജനെ മത്സരിപ്പിക്കുന്നില്ല? പി ജയരാജന് സീറ്റ് വേണമെന്ന് പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കണ്ണൂരുകാരുടെ ചെന്താമരയാണ്. പി ജയരാജനെ പ്രകീർത്തിച്ചുകൊണ്ട് ഫ്ലെക്സ് വന്നപ്പോൾ അതിനെ അന്ന് എതിർത്ത ആളാണ്. ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും വ്യക്തിപൂജയിൽ വീഴാൻ പാടില്ല, ആൾദൈവമാകാൻ പാടില്ല എന്ന് അന്ന് എതിർത്ത ഏക വ്യക്തി പിണറായി വിജയനാണ്.
കാരണഭൂതൻ.
കാരണഭൂതനെന്ന് അദ്ദേഹത്തെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് വേറെ പലതും പറയുന്നുണ്ട്. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അത് നമ്മൾ അത് പറയുമ്പോൾ നമുക്കൊരു കാര്യം കൂടെ പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏത് കാര്യങ്ങളും ഒരു മന്ത്രിസഭയുടെ ആണെങ്കിലും ഇവർ വിജയകരമായി തീരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ തന്നെ തൻ്റെ വായിലൂടെ പുറത്തു വരണം. താനായിരിക്കണം, എന്താ പറയുക, എല്ലാം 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 താനായിരിക്കണം, താനായിരിക്കണം ഹീറോ. ഒരു സിനിമാറ്റിക് സ്റ്റൈൽ അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലും അദ്ദേഹം കാണുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം താഴേക്ക് പോയൊരു സംഭവമാണ് സി പി ഐക്കാർ അദ്ദേഹത്തെ കൊണ്ട് മുട്ടുമടക്കി വെച്ച സംഭവം. അതായത് ആ തീരുമാനം എടുത്ത പി എം ശ്രീ കരാർ അന്ന് അദ്ദേഹം സ്കോർ ചെയ്യാൻ വേണ്ടി ആ പത്രസമ്മേളനത്തിൽ നാളെ നിയമസഭയിൽ വായിക്കാനിരുന്ന കാര്യങ്ങളാണ്, നിയമസഭയിൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കാതിരുന്ന കാര്യങ്ങളാണ്, അത് അവിടെ ഷൈൻ ചെയ്തു.
അതെ
അതുപോലെ ഈ കോവിഡ് കാലത്ത് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയായിരുന്ന അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ M L A Shailaja Shailaja teacher വന്നിരുന്ന് വായിച്ചു തുടങ്ങിയതിനാണ് അതിനെ വാങ്ങിച്ചെടുത്തും കൊണ്ട് പിന്നീട് അദ്ദേഹമായി ആരോഗ്യമന്ത്രി, അദ്ദേഹമായി എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരാളായി. അപ്പോൾ അങ്ങനെ
അതെ, പറഞ്ഞ കാര്യമൊക്കെ വേൾഡ് ഫേമസാ.
ആ അതെ, കോഴിക്ക് തീറ്റ കൊടുക്കുന്നത് മുതൽ വെളിയിറങ്ങുന്നത് മുതൽ അങ്ങനെയുള്ള ഇത്രയും ഒരു കരുതലായിട്ടുള്ള കാരണവർ നമ്മുടെ വേറെ അതെ അതെ അപ്പം അങ്ങനെ അദ്ദേഹം അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ ചെന്താരകത്തിനെ വളരെ അനുവദിച്ചിട്ടില്ല.
കോഴിക്ക് തീറ്റ കൊടുക്കണം മുതൽ കരുതൽ, കേറേഷ്, ഒരു കേറേഷായി. ഉം.
പി ജയരാജൻ എന്ന് പറയുന്ന, എന്തുകൊണ്ടും പി ജയരാജൻ കണ്ണൂർ കുറേ സഖാക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്.
അതെ.
ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ജയരാജന്മാരുടെ ശൃംഖല എടുത്താൽ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് പി ജയരാജൻ. അദ്ദേഹം ഗുണ്ടയായിരിക്കാം, അദ്ദേഹത്തിനെ ഗുണ്ടയാക്കിയത് ഈ പാർട്ടി തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഒന്നില് അദ്ദേഹം എം എൽ എ ആയി, ശേഷം അദ്ദേഹത്തിനെ ഒന്നും ചെയ്തില്ല. പക്ഷേ എന്തുകൊണ്ട് നിർത്തുന്നില്ല എന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാർ രണ്ടായിരത്തി പതിനാറില് ഇവിടെ അദ്ദേഹം ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറില് രാഷ്ട്രീയ കൊലപാതകം Kannur R S S B J P സംഘർഷങ്ങൾ, R S S C P M സംഘർഷം നടക്കുമ്പോൾ ഇവരൊരു ചർച്ച രണ്ടായിരത്തി പതിനേഴില് സംഘടിപ്പിക്കുകയാണ്. അതായത് ഈ പറയുന്ന രീതിയിൽ തല്ല തില്ലങ്കരിയെ പോലെയുള്ള നേതാക്കളൊക്കെ ആയിട്ട് പിണറായി വിജയൻ സംസാരിക്കുന്നു. അങ്ങനെ ഒരു ബാന്ധവത്തിലെത്തുമ്പോൾ ഇനി ഇപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങളെ പി ജയരാജനെ നിയന്ത്രിക്കണം, അങ്ങനെ നിയന്ത്രിച്ചാൽ ഇവിടുത്തെ പകുതി അടിയും തീരും എന്നങ്ങോട്ടോ ആർ എസ് എസ്കാർ പറയുന്നു.
ഉം.
അങ്ങനെയാണ് പി ജയരാജൻ അന്ന് മുതൽ പിണറായി വിജയൻ്റെ ഒരു ഒരു ചെറിയ ഒരു ഹൂക്കിലാണ്. എന്താണെങ്കിലും എടുത്താലും പി പി എന്ത് ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ട് കൊടുക്കാൻ ആളുണ്ട് പി ജെ. അങ്ങനെ പി ജെ യുടെ റിപ്പോർട്ട് കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് നേരത്തെ പ്രേം പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്.
ഉം.
എവിടെ?
അതെ, സ്ഥാ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അപ്പം തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനം അങ്ങ് മാറ്റുക.
വടകരയിൽ. അതെ, ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോഴേ തന്നെ ആലോചിച്ച് നോക്കുക.
അതെ.
എന്നിട്ട് അദ്ദേഹത്തിന് എം വി ജയരാജൻ, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട എം വി ജയരാജനെ പാർട്ടി സെക്രട്ടറി ആക്കി. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, തോപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിനെ തോൽപ്പിക്കുക. ആരെ? കെ കെ മുരളീധരനാണ് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ തോൽപ്പിക്കുന്നത്.
ഉം.
പിന്നീട് അദ്ദേഹം പാർലമെന്ററി തലത്തിൽ എങ്ങും തന്നെ ഇല്ല. പാർട്ടി സെക്രട്ടറി സ്ഥാനം പോകുന്നു, അദ്ദേഹം ഒരിടത്തുമില്ല. പിന്നെ ഖാദി ബോർഡിൻ്റെ ഒരു ചെയർമാൻ സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
ഉം.
അത്രയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്ന അദ്ദേഹത്തിന് ധർമ്മടത്തോ കൂത്തുപറമ്പിലോ തലശ്ശേരിയിലോ കണ്ണൂർ എവിടെ നിർത്തിയാലും ഞാൻ നിന്നോളാം, എനിക്കൊരു സീറ്റ് വേണം എന്ന് പറയുന്നു. അദ്ദേഹം ജയിച്ചാൽ ഒരു വേള ഭരണം വന്നാൽ മന്ത്രിയാക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും പിണറായി വിജയൻ അത് ചെയ്യില്ല. കാരണം ഈ പറയുന്ന രീതിയിൽ R S S Pinarayi agreement വീണ്ടും തെറ്റും. അദ്ദേഹം എം എൽ എ ആയാൽ പിന്നെയും അടിയുണ്ടാവും, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ അടുത്ത കഴിഞ്ഞ ഒരു ഒരു പിണറായി സർക്കാർ ഈ ടൈമിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ സമയം വരെയും ഇടയ്ക്ക് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ പിണറായി വിജയനെതിരെയും ഇ പി ജയരാജനെതിരെയും ഇ പി ജയരാജൻ്റെ മകൻ്റെ ബിസിനസ്സിനെ കുറിച്ചും ഒക്കെ ചർച്ചകൾ വന്നത് ആരാ സംസാരിച്ച കണ്ണൂരിൽ നിന്ന്? ഈ പി ജയരാജനാണ്. പി ജയരാജനെ കൊണ്ട് ആരാ പറയിച്ചത്? ഈ പിണറായിയും എം വി ഗോവിന്ദനും ചേർന്നുകൊണ്ടുള്ള പണിയാണത് ചെയ്തത്. കാര്യം ഇവർ തന്നെ നേരിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് പി ജയരാജനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ കണ്ടല്ലോ.
പിന്നീട് അദ്ദേഹം അത് സൗകര്യപൂർവ്വം നിഷേധിക്കുകയും ചെയ്തു.
ആ അദ്ദേഹം എന്നിട്ട് അദ്ദേഹം പിന്നീട് അത് കാര്യം ഈ പറയുന്ന ചതിക്കുഴിയിൽ ഇവർ കൊണ്ട് മനഃപൂർവ്വം ഇവർ കൊണ്ട് തള്ളിയിട്ടതാണ്.
ഉം.
അതിൽ ഈ പറയുന്ന വ്യക്തി വീണതാണ്. കാര്യം ഇവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കടന്നപ്പോൾ ഇ പിയുടെ മകന് ആ ഹോട്ടൽ ബിസിനസ്സൊക്കെയുള്ള കാര്യം അതുപോലെ തന്നെ E P L D F L D എഫിൻ്റെ കൺവീനർ സ്ഥാനത്ത് തെറിപ്പിക്കുന്നതിലൊക്കെ ജയരാജന് വളരെ വലിയ പങ്കുണ്ട്. പി ജയരാജനൊക്കെ അത് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലൊക്കെ ഇദ്ദേഹം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിൽ നടന്ന പല രാഷ്ട്രീയ കൊലപാതകങ്ങളും, അതുപോലെ തന്നെ പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയമുണ്ടല്ലോ, പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് നടന്ന പല കണ്ണൂരിൽ നടന്ന ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ, തല്ല്, അങ്ങനെയുള്ള കേസുകളൊക്കെ പി ജയരാജനെ മുന്നിൽ നിർത്തിയാണ് കളിച്ചിട്ടുള്ളത്.
ഉം.
അന്ന് ഇവരുടെ ഒരു കൈക്കോടാലിയായിരുന്ന ആളാണ് ഇദ്ദേഹം. ഈ കൈക്കോടാലിയെ ഇനി ഇറക്കിയാൽ ആർ എസ് എസ് തങ്ങൾക്ക് പ്രശ്നമാക്കും എന്നുള്ളൊരു ആർ എസ് എസുമായിട്ടുള്ള ഈ ബാന്ധവം തെറ്റും.
പക്ഷേ സി പി എമ്മിന് സമൂഹ മധ്യത്തിൽ ആർ എസ് എസ് വിരുദ്ധതയുടെ പ്രതീകമായിട്ട് കാണിക്കാൻ പറ്റിയ ഒരാൾ കൂടിയാണ് ജയരാജൻ. കാര്യം അദ്ദേഹം ജീവിക്കുന്ന രക്തസാക്ഷിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ വെട്ടി കൊലപ്പെടുത്ത, അതെ, അദ്ദേഹം മരിച്ചു എന്ന് കരുതി കളഞ്ഞിട്ട് പോയ ശരീരമാണ്.
അദ്ദേഹത്തിൻ്റെ ചലന ചലനമറ്റ കൈയാണ് ആയുധം. ഉം.
അവിടെ നിന്നാണ് അദ്ദേഹം ജീവിച്ചത്. അതായത് പി ജയരാജൻ എത്രത്തോളം ആൾക്കാരുടെ ഇടയിൽ ഹോൾഡ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷി എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് ഈ ബോബി ചെമ്മണ്ണൂർ മറഡോണ എന്ന ഫുട്ബോൾ താരത്തിനെ നമ്മളിവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ജ്വല്ലറിയുടെ ബ്രാൻഡിങ് അംബാസഡറാക്കി ഓർമ്മയുണ്ടല്ലോ, ബ്രാൻഡ് അംബാസഡറാക്കി.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ കോഴിക്കോട്, അന്ന് ഞാനൊരു ചാനലിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്രതിനിധികൾ എന്ന രീതിയിൽ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി വണ്ടിയിൽ. ഞങ്ങൾ പോയി ആ കണ്ണൂർ സ്റ്റേഡിയം, കണ്ണൂർ സ്റ്റേഡിയമാണോ അതേ കോഴിക്കോട്, കണ്ണൂർ സ്റ്റേഡിയമാണ്, കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു, അതേ കോഴിക്കോടോ എവിടെയായാലും ഞങ്ങൾ അവിടെ പോകുന്നു, കണ്ണൂർ തന്നെ ഞങ്ങളെ കൊണ്ടുവിടെ ഇരുന്നു. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അബ്ദുൽ പിന്നെ നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ അവർ ഇവരെല്ലാം വരുന്നു, എല്ലാവരും സംസാരിക്കുമ്പോൾ ഭയങ്കര ബഹളമാണ് സ്റ്റേഡിയത്തിനകത്ത്. കാര്യം ഈ മറഡോണ വരാൻ സമയം ആൾക്കാർക്ക് ഇരിക്കാൻ നേരമല്ല ഈ ചപ്പ് കേൾക്കാനായിട്ട്. അപ്പോൾ സമദാനി അങ്ങോട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജയരാജൻ സംസാരിക്കാൻ വരുന്നു എന്ന് പറയുന്നതും സൈലൻ്റ് ആവുകയാണ്. പി ജയരാജൻ അന്ന് അവിടുത്തെ ഏറ്റവും പേരെടുത്ത നേതാവാണ്. ജയരാജൻ വരുന്നു, ജയരാജൻ പി ജയരാജൻ സംസാരിച്ചു തുടങ്ങുന്നത് പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. ജയരാജൻ വളരെ കുറച്ചേ സംസാരിച്ചുള്ളൂ, ആരും ബഹളം ഉണ്ടാക്കില്ല, ഒരു വിളി ബഹളം ഒന്നുമില്ല. ജയരാജൻ അത്ര ആൾക്കാർക്ക് ഒരു പേടിയും ബഹുമാനവും ഇഷ്ടമൊക്കെ ഉള്ളൊരു നേതാവാണ്. ആ ബഹളമെല്ലാം കഴിയുന്നു, ജയരാജൻ സംസാരിക്കുന്നു, ആ ഫങ്ഷൻ ദാ പെട്ടെന്ന് കഴിയുന്നു, മറഡോണ വരുന്നു. അപ്പോൾ ഇത് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പിണറായി വിജയൻ നമ്മളീ പറഞ്ഞ പോലെ അദ്ദേഹത്തിനേക്കാളും മുതിർന്ന ആരും പൊങ്ങി വരാൻ ആഗ്രഹിക്കാത്തൊരു നേതാവാണ്. അതിന് ഉദാഹരണമാണ് ഇ പിയും ഇത്രയും അനിയനാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇ പിയെ ഫലത്തിൽ സെക്രട്ടറി ആക്കിയില്ലല്ലോ.
ജി സുധാകരൻ.
ആ ജി സുധാകരൻ പിന്നെ സെക്രട്ടറി ആക്കിയില്ലല്ലോ. ഇപ്പം ഇരിക്കുന്ന ഗോവിന്ദനല്ലേ, ആയി, ഒന്നും നടന്നില്ല.
ഉം.
പിന്നെ തനിക്ക് ശേഷം ആരെന്ന് പോലും ഇപ്പം ആർക്കും അറിയില്ല. പിണറായി വിജയന് ശേഷം ആര് ഇപ്പം കൊടിയേരി ഉണ്ടായിരുന്നെങ്കിൽ കൊടിയേരി എന്നെങ്കിലും പറയായിരുന്നു, ഇപ്പം ആരുമില്ല. അങ്ങനെ ഒതുക്കി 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 ആരുമില്ലാതെ വന്നു. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് സീറ്റ് നിർണയ ചർച്ചകൾ നടക്കുന്നു. പി ജയരാജന് സീറ്റ് വേണമെന്ന് കണ്ണൂർ ഘടകത്തോട് പറഞ്ഞിരിക്കുന്നു. നടക്കില്ല എന്ന് പിണറായി കടും കട്ടായും പറഞ്ഞതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നമുക്ക് കാത്തിരിക്കാം, എന്താവും അതിനുള്ള എന്തെങ്കിലും ഡിസിഷൻ ഉണ്ടാവും. കാര്യം ത്രീ പോയിൻറ്റ് സീറോ ആഗ്രഹിക്കുകയാണ് പിണറായി. അപ്പോൾ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ പാർട്ടി ആരെ തീരുമാനിക്കണം എന്നൊക്കെ പിണറായി തന്നെ തീരുമാനിച്ച് സ്ക്രീനിങ് നടത്തിയേ നിർത്തുള്ളൂ.